വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 6 അറിയപ്പെടാൻ പോകുന്നത് ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിയുടെ പേരിലാണെന്ന അഭിപ്രായം രേഖപ്പെടുത്തിയവർ നിരവധിയാണ്. പൂർണ്ണമായല്ലെങ്കിലും ഏറെക്കുറെ അത് ശരിയാണ്. അത്രക്കധികം കണ്ടന്റാണ് ബിഗ് ബോസിനകത്തും പുറത്തുമായി ജാസ്മിൻ നൽകിയത്. ബിഗ് ബോസ് വ്യക്തിപരമായ ജീവിതത്തെ വരെ ബാധിച്ചൊരു മത്സരാർത്ഥി കൂടിയാണ് ജാസ്മിൻ. താരത്തിനെതിരായ വിമർശനം പലപ്പോഴും വ്യക്തി അധിക്ഷേപത്തിലേക്ക് വരെ കടന്നു. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയാൽ ജാസ്മിൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആശങ്കപ്പെടുകയും ജീവിതം കുളമാകുമെന്ന് കരുതിയവരും നിരവധിയാണ്. എന്നാൽ എല്ലാ വെല്ലുവിളികളെയും സ്വധൈര്യം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു യഥാർത്ഥ പോരാളിയെ തന്നെയാണ് ജാസ്മിൻ പിന്നീട് കണ്ടത്. സോഷ്യൽ മീഡിയ രംഗത്തടക്കം പുതിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ താരത്തിന് മോഡലിംഗ് രംഗത്തടക്കം നിരവധി അവസരങ്ങളും ലഭിക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് കൊല്ലം സ്വദേശിയായ ജാസ്മിൻ കൊച്ചിയിലേക്ക് താമസം മാറുകയും ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കൊച്ചിയിലേക്ക് താമസം മാറിയതെന്ന ചോദ്യം പ്രേക്ഷകർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നത്. ഇപ്പോഴിതാ അതിനുള്ള ഉത്തരം ജാസ്മിൻ തന്നെ നൽകുകയാണ്. വർക്കുമായി ബന്ധപ്പെട്ടാണ് കൊച്ചിയിലേക്ക് മാറിയതെന്നാണ് ജാസ്മിൻ വ്യക്തമാക്കുന്നത്. വർക്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കൊച്ചിയിലേക്ക് മാറിയത്. ഒരുപാട് വർക്കുകൾ വരുന്നത് കൊച്ചിയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ വർക്ക് വരുമ്പോഴൊക്കെ ട്രെയിനൊക്കെ കയറി വന്ന് രണ്ടോ മൂന്നോ ദിവസം ഇവിടെ നിന്ന് വീണ്ടും തിരിച്ചു പോകേണ്ടി വരികയും ചെയ്യും, ജാസ്മിൻ പറയുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ഒരു ഫ്ലാറ്റ് എടുത്ത് തനിച്ച് നിൽക്കാൻ തീരുമാനിക്കുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പണ്ട് മുതൽ തന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത്ര വലിയ പ്രശ്നമാകുമെന്ന് തോന്നുന്നില്ല. അതിലൊക്കെ എന്നെ സഹായിച്ചത് ബിഗ് ബോസാണ്. വർക്കുകളും മറ്റുമായി ജീവിതം മുന്നോട്ട് പോകുന്നു. അടിപൊളിയാണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് അടിപൊളിയൊന്നുമല്ല. ഒറ്റയ്ക്കായതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം. ഉമ്മ എന്ന് വിളിക്കാൻ ഒരാളില്ലല്ലോ. എന്തായാലും തൽക്കാലം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെന്നും ജാസ്മിൻ പറയുന്നു. തന്റെ യൂട്യൂബ് ചാനൽ 1.5 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ നേടിയതിന്റെ സന്തോഷവും വീഡിയോയിൽ ജാസ്മിൻ പങ്കുവെക്കുന്നുണ്ട്. ഒരുപാട് വിമർശകരും എതിരാളികളും ഉണ്ടായിട്ടും ഇവിടം വരെ എത്തിച്ചത് ദൈവത്തിന്റെ അനുഗ്രഹവും എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഉറച്ച പിന്തുണയും കൊണ്ടാണ്. ബിഗ് ബോസിൽ തുടക്ക ദിവസം മുതൽ തന്നെ ഇത്രയധികം ഹേറ്റേഴ്സ് ഉണ്ടായിട്ടും സെക്കൻഡ് റണ്ണറപ്പ് എന്നൊരു പൊസിഷനിൽ വരിക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഒരു മയത്തിലാണ് പോയിരുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് നമ്മളെ സ്നേഹിക്കുന്നവരേക്കാൾ കൂടുതൽ ഹേറ്റേഴ്സ് ആയിരുന്നു. എന്നിട്ട് പോലും സെക്കൻഡ് റണ്ണറപ്പിലേക്ക് എത്തി. എല്ലാത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെന്നും ജാസ്മിൻ കൂട്ടിച്ചേർക്കുന്നു.